പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത് യേശു അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പരിപോഷിപ്പിക്കുന്ന ആ ഒരു വലിയ അത്ഭുതത്തെക്കുറിച്ചാണ്. യേശു തൻ്റെ ശിഷ്യന്മാരോടാണ് പറഞ്ഞത്, നിങ്ങളവർക്ക് ഭക്ഷണം കൊടുക്കുക എന്ന്. അവർ നോക്കിയത് അവരുടെ കയ്യിലുള്ള പണത്തിലേക്കായിരുന്നു, കർത്താവിലേക്ക് അവർ നോക്കിയില്ല. കർത്താവിൻ്റെ കഴിവിനെക്കുറിച്ച് അവർ ചിന്തിച്ചില്ല. അതിനാൽ കർത്താവ് എങ്ങനെ അത്ഭുതം പ്രവർത്തിക്കണമെന്നവരെ കാണിച്ചു കൊടുക്കുകയായിരുന്നു. യേശു അവരോട് ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ എത്ര അപ്പമുണ്ട്? ആ കുറവുള്ള ആ അഞ്ചപ്പം യേശു സ്വീകരിച്ചിട്ട് സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്തി കൃതജ്ഞതാസ്തോത്രം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ആ അപ്പത്തിന് വർധനവുണ്ടായത്. എല്ലാവരും ഭക്ഷിക്കുകയും എല്ലാവരും തൃപ്തരാകുകയും ചെയ്തു എന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് ഭക്ഷണത്തിന് കുറവില്ല, പക്ഷേ സംതൃപ്തിക്ക് കുറവുണ്ട്. അതുപോലെ നമ്മളിന്ന് അത്ഭുതം പ്രവർത്തിക്കേണ്ടത് അപ്പത്തിന് വേണ്ടിയല്ല. ഇന്ന് ഒത്തിരിയേറെ വ്യക്തികൾ വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നത് മറ്റു പലതിനും വേണ്ടിയിട്ടാണ്. സ്നേഹത്തിനു വേണ്ടി ദാഹിക്കുന്നവരും വിശക്കുന്നവരുമുണ്ട്. കരുതലിനും കരുണയ്ക്കും വേണ്ടി, നന്മയ്ക്ക് വേണ്ടി, വിശ്വസ്തതയ്ക്ക് വേണ്ടിയൊക്കെ ദാഹിക്കുന്നവരും വിശക്കുകയുമൊക്കെ ചെയ്യുന്നവരുണ്ട്. അവരുടെ ഇടയിൽ നമുക്കെങ്ങനെ അത്ഭുതം പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും? നമുക്കുള്ള ആ ഒരിത്തിരി സ്നേഹമാണെങ്കിൽ അത് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമ്മൾ സ്വർഗത്തിലേക്ക് ആ ഇത്തിരി സ്നേഹം ഉയർത്തുകയാണെങ്കിൽ, ഉള്ള സ്നേഹത്തിന് നന്ദി പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരെ സംതൃപ്തരാക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്നേഹത്തിൻ്റെ വർധനവ് നമുക്ക് നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലും നൽകുവാനായിട്ട് സാധിക്കും. അതുപോലെ എല്ലാ നന്മകളും, നമ്മുടെ കരുണ, നമ്മുടെ വിശ്വസ്തത, നമ്മുടെ നീതി എന്തിനാണോ കുറവുള്ളത്, അതെന്താണോ മറ്റുള്ളവർ ആഗ്രഹിക്കുന്നത്, അത് എത്ര കുറവുള്ളതായാലും എത്ര തുച്ഛമായാലും അത് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മൾക്കും ഇതുപോലെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും. ഇന്ന് ഒന്നാമത്തെ വായനയിൽ യോഹന്നാൻ ശ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, നമുക്ക് പരസ്പരം സ്നേഹിക്കാം, സ്നേഹം ദൈവത്തിൽ നിന്നാണ് വരുന്നത് എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അതിനാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ഉള്ളിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് സംതൃപ്തരാക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്നേഹത്തിൻ്റെ വാക്താക്കളായി നമുക്ക് മാറുവാനും നമ്മുടെ സ്നേഹത്തെ പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുവാനും നമുക്ക് ആഗ്രഹിക്കുകയും ഈ ഒരു അത്ഭുതത്തിന് നമുക്ക് നമ്മുടെ ആ ഒത്തിരി സ്നേഹം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാൻ ലഭിച്ച എല്ലാ കൃപകൾക്കും നന്ദി പറയുവാൻ സാധിച്ചു കഴിഞ്ഞാൽ സ്നേഹത്തിൻ്റെ വാക്താക്കളായി നമുക്ക് മാറാൻ സാധിക്കും.
ഈ ഒരു അനുഗ്രഹത്തിനായിട്ട് നമുക്ക് ഈ ദിവ്യബലിയിൽ പ്രത്യേകം പ്രാർത്ഥിക്കാം. വന്നുപോയ കുറവുകളെക്കുറിച്ച് അനുതപിക്കാം. കർത്താവിലേക്ക്, സ്വർഗത്തിലേക്ക് നോക്കാതെ നമുക്കുള്ള ലൗകികമായിട്ടുള്ള കാര്യങ്ങളിൽ ആശ്രയിച്ചതിനെ ഓർത്ത് നമുക്ക് ദൈവത്തോട് മാപ്പപേക്ഷിക്കുകയും ചെയ്തുകൊണ്ട് ഒരുമിച്ച് ചൊല്ലാം. സർവശക്തനായ ദൈവത്തോടും
സഹോദര.